ഒരാഴ്ചക്കിടെ നാലു പേർ കടുവയുടെ മുന്നിൽ അകപ്പെട്ടതോടെ ഭീതിയിലായി അമ്പലവയൽ മട്ടപ്പാറ പ്രദേശത്തുകാർ. പലയിടത്തും കടുവയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. മൂടക്കൊല്ലി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കടുവയെ ഉടൻ കൂടുവെച്ച് പിടികൂടണമെന്ന് ജനങ്ങൾ.
അടുപ്പിച്ച് മൂന്നാല് ദിവസമായിട്ട് സ്ഥിരം ഇവിടെ തന്നെ ഉള്ളതായിട്ടാണ് ഈ കടുവ സാന്നിധ്യം ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് കൂട് വെച്ചിട്ട് പിടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം, നമ്മളെല്ലാവരുടെ ആവശ്യവും അത് തന്നെയാണ്. വനം വകുപ്പ് പരിശോധിക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ ആളുകളൊക്കെ ഇപ്പോൾ മറ്റേ വാകേരി അതിൻ്റെ ഇതിലായതുകൊണ്ട് ആർക്കും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയില്ല. കംപ്ലീറ്റ് അവൻ്റെ അവരുടെ ഫോഴ്സൊക്കെ അവിടെയാണുള്ളതെന്നാണ് അവർ പറയണത്. ആ കടുവയെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അമ്പലവയൽ കൊളഗപ്പാറ പാതയിൽ മട്ടപ്പാറ പ്രദേശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കടുവ പേടിയിലാണ്. വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകാനിറങ്ങിയ വിനോദാണ് കൺമുന്നിൽ പതിനഞ്ച് മീറ്ററോളം ദൂരത്തിൽ കടുവയെ കണ്ടത്. തോട്ടിൽ വെള്ളം കുടിക്കുകയായിരുന്നു കടുവ. ഭയന്നോടിയ വിനോദ് സമീപത്തെ വീടുകളിലും നാട്ടുകാരെയും പിന്നീട് വനം വകുപ്പിനെയും വിവരമറിയിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാട് പരിശോധിച്ചതിൽ നിന്ന് കടുവയാണെന്ന് സ്ഥിരീകരിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിലും പ്രദേശത്തെ വീട്ടുകാരും വാഹനയാത്രികരുമെല്ലാം മട്ടപ്പാറ പ്രദേശത്ത് കടുവയെ കണ്ടു. ഇതോടെ പുറത്തിറങ്ങാൻ പേടിക്കുകയാണ് ജനം.
അപ്പോഴാണ് ഈ തിണ്ടിൽ ഈ തിണ്ടിന് മുകളിൽ കാപ്പിൻ്റെ ചോട്ടിൽ വന്നപ്പോണ്ട് അതെങ്ങോട്ട് ചാടാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു. എന്നെ കണ്ടിട്ട് അവിടെ നിന്നു. പിന്നെ ഞാൻ പോയിട്ട് അമ്മാവനൊക്കെ വിളിച്ചു വന്നു. ഇവർ വന്നപ്പോഴും ആ തോട് കയറി അക്കരെ കയറി.
ക്ഷീരകർഷകനായ പ്രജീഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ മൂടക്കൊല്ലിയിൽ നിന്നും കുറഞ്ഞ ദൂരം മാത്രമാണ് മട്ടപ്പാറയിലേക്കുള്ളത്. അതിനാൽ തന്നെ നരഭോജി കടുവയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. സമീപത്തെ എസ്റ്റേറ്റും സ്വകാര്യ വ്യക്തികളുടെ കാടുമൂടി കിടക്കുന്ന ഭൂമിയും വന്യമൃഗങ്ങളുടെ താവളമാകാനുള്ള കാരണമാകുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. Malanad news, Ambalavayal.